ഞാനന്ന് പറഞ്ഞായിരുന്നല്ലേ, ഞാൻ ഒരു മുമ്പ് ഒരു വീഡിയോ എടുത്തായിരുന്നു മഞ്ഞളിനെ പറ്റിയിട്ട്. AGMARK മഞ്ഞൾ എന്നാന്ന് പറയുന്നത് ഇതാണ്. ഇതാ AGMARK എന്താ കണ്ടില്ല നിങ്ങൾ, ഇതിൻ്റെ മേലെ ഇപ്പം എഴുതി വെച്ചത് കൂടാണ്ട് ഇതാ ഇതാ സർട്ടിഫൈഡ് ആണ് ഈ മഞ്ഞൾ. നോക്കിക്കോളൂ, ഇത് കണ്ടില്ലേ, ഞാൻ ഒരു പുതിയൊരു ചാക്കാണിത്. ഇത് ഇതിൽ കണ്ടില്ലേ, ഇതിങ്ങനെയാണ് സർട്ടിഫൈഡ് ചെയ്തത്. ഇത് ഇരുപത്തഞ്ച് കിലോയുടെ ഒരു ബാഗാണ്. അതിൽ സർട്ടിഫിക്കേഷൻ കഴിഞ്ഞത് അഗ്മാർക്കിൻ്റെ ലോഗോ കണ്ടില്ലേ, ഇതാ ഇതാ ഇവിടെ കണ്ടില്ലേ ഈ ലോഗോ, ഇതാണ് സർട്ടിഫൈഡ് ചെയ്തിട്ടുള്ളത്. അത് അഗ്രികൾച്ചർ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രേഡ് അനുസരിച്ചിട്ട് അത് മാർക്ക് ചെയ്യുന്ന ഒരു സംഗതിയാണ് ഇത് AGMARK എന്ന് പറയുന്നത്. അത് അഗ്രികൾച്ചർ പ്രോഡക്റ്റാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത് ഓൾറെഡി ഇപ്പോൾ സർട്ടിഫൈ ചെയ്തതാണ്. ഏത് കമ്പനിക്ക് വേണ്ടിയാണ്, അതിൻ്റെ അതോറിറ്റി ആരാണ്, അവരുടെ സിഗ്നേച്ചറാണ്, അത് എപ്പോഴാണ് പാസ് ഔട്ട് ആയത് എന്നുള്ള കൃത്യമായിട്ട് ഇതുമേലുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ പിന്നെ ഇതാ മഞ്ഞളിൻ്റെ ചാക്ക് ഞാൻ പൊളിച്ച് കഴിഞ്ഞു. കണ്ടില്ലേ, ഇതാണ് മഞ്ഞൾ, കണ്ടോ, അടിപൊളി മഞ്ഞളാണ് കേട്ടോ. ഇനി ഞാനിപ്പോൾ ഒരു കുറച്ച് പീസ് എടുത്തിട്ട് പൊട്ടിച്ച് നോക്കാം ഇതിൻ്റെ ഉള്ളെങ്ങനെയാണ് ഉള്ളത്. നമുക്ക് ഉള്ള് നോക്കിയാൽ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ പറ്റും. ഞാൻ കുറച്ച് പീസ് എടുത്തിട്ടുണ്ട്, പൊട്ടിച്ച് നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്. ഞാനത് ആ മഞ്ഞൾ എടുത്തിട്ട് പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ ഇതിൻ്റെ ഇതാ ഇതിൻ്റെ കളറ് കണ്ടില്ലേ നിങ്ങൾ നോക്ക്, എന്ത് നല്ലൊരു കളറാണ് ഇതിനകത്ത്. ഇതാണ് അതായത് അത് AGMARK എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിനിങ് തന്നെയാണ്. കണ്ടില്ലേ, ഈ ഇങ്ങനെയുള്ള മഞ്ഞളാണ് നമ്മളൊക്കെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. പക്ഷേ ഇത് എന്താ പ്രശ്നം, കസ്റ്റമറെ സംബന്ധിച്ച് പറഞ്ഞാൽ പൈസയുടെ കാര്യത്തിൽ അത് എഫോർഡബിൾ ആവില്ല. കാരണം എന്ന് പറഞ്ഞാൽ മറ്റ് മഞ്ഞളുകളെ അപേക്ഷിച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ഞളിന് വില കൂടുതലാണ്. ഇപ്പോൾ തന്നെ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ തന്നെ ആന്ധ്രയിൽ നിന്നൊരു ഒരു സൈസ് മഞ്ഞൾ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ എന്തൊരു കളറാണ്. ഇതൊക്കെ കുർക്കുമിൻ്റെ ഒക്കെ കണ്ടന്റ് വളരെ കൂടുതലുള്ള മഞ്ഞളുകളാണ്. ഇത് കണ്ടില്ലേ ഇതിൻ്റെ കളറ്. ഇതാ ഞാനിതൊക്കെ എന്ന് പറഞ്ഞാൽ പൊട്ടിച്ച് നോ പൊട്ടിച്ച് നിങ്ങൾക്കായിട്ട് പൊട്ടിച്ചിട്ട് കാണിക്കുന്നത് അതൊക്കെ. ഇതുണ്ടല്ലേ, ഇത് ഇതിനകത്തുനിന്ന് ഇതാ ഇതിൻ്റെയൊക്കെ കളറ് എന്തൊക്കെയാണ്. ഇത് ഇതിന് പ്രത്യേക കളറായിരിക്കും, ഇതിനൊരു പ്രത്യേക മണമായിരിക്കും. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. നമ്മളിപ്പോൾ കണ്ടോ, അപ്പോഴേ മഞ്ഞൾ വാങ്ങിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള മഞ്ഞൾ വാങ്ങിക്കുക, അതാണ് നന്നാവുക. അതായത് വില കുറഞ്ഞു എന്ന് വിചാരിച്ച് നമ്മൾ വാങ്ങുമ്പോൾ അത് വളരെ ഒരു ദുരന്തമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഗുണം ഉണ്ടാവില്ല, ഒരു മണം ഉണ്ടാവില്ല എന്ന് പറയുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ആരോഗ്യത്തിന് നല്ലെന്ന രീതിയിലാകുമ്പോൾ കുറച്ച് കാശ് നമ്മൾ ചിലവാക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം നമുക്ക് കിട്ടുമ്പോൾ അത് ഭക്ഷണമാണ് നമ്മളെ ആവശ്യത്തിന് വേണ്ടി, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി കഴിക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ അതേ അളവ് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ട് നമ്മൾ കഴിക്കുകയല്ലേ വേണ്ടത്. അല്ലാണ്ട് എന്ന് പറഞ്ഞാൽ വില കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ആർക്കും വേണ്ടാത്ത എന്തെങ്കിലും വാങ്ങിയിട്ട് നമ്മൾ കഴിച്ചതിനെ കൊണ്ട് കാര്യമുണ്ട്? അതിനെക്കൊണ്ട് ശരീരത്തിന് ദോഷമില്ലാണ്ട് നല്ലതുണ്ടാവില്ല. അപ്പം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള നല്ല സാധനങ്ങൾ വാങ്ങിക്കുക. ഇതാണ് AGMARK പിന്നെ സ്റ്റാൻഡേർഡൈസ് ചെയ്തുള്ള പിന്നെ മഞ്ഞളാണിത്. ഇതൊക്കെ ഇതൊക്കെയാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ട്. കഴിഞ്ഞ വീഡിയോ ഉണ്ടായിരുന്ന ഈ അഗ്മാർക്കിനെ കൊണ്ടുള്ള ഉള്ള മഞ്ഞളിനെ പറ്റി. പക്ഷേ മഞ്ഞൾ എന്നെ അന്ന് ഞാൻ പൊട്ടിച്ച് കാണിക്കാൻ വിട്ടുപോയതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ രണ്ടാമത് എടുക്കേണ്ടി വന്നത്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.